Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബിജു Pala. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Pala ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രം, ഹൈവേയിൽ നിന്നും 300 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ, നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അപ്പോൾ ചോദിക്കുന്ന വില 56 ലക്ഷം രൂപ മാത്രം. അത് negotiable ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോൾ നമ്മൾ ഈ വീട് നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ അപ്പോൾ കാണാം. Meenachil Homes വഴി 56 ലക്ഷം രൂപ ചോദിക്കുന്നു, negotiable ആണ്. 9 സെന്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂമുണ്ട്, 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഒരു അടിപൊളി വീടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ കിടക്കുന്ന 6 സെൻറ്റോളം സ്ഥലമുണ്ട്. ഈ 6 സെൻറ്റ് സ്ഥലവും കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ അവതരിപ്പിക്കുക. അപ്പം 15 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വേണ്ടവർക്ക് വാങ്ങിക്കാം. അല്ലെങ്കിൽ 9 സെൻറ്റ് സ്ഥലവും ഈ കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഈ വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ 9 സെൻറ്റും വീടും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 56 ലക്ഷം രൂപ ചോദിക്കുക മാത്രം. അത് negotiable ആയിട്ടുള്ള പ്രൈസാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടു നോക്കാം. മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഷീറ്റിട്ട് നമുക്കൊരു വർക്ക് ഏരിയ പോലെയോ അല്ലെങ്കിൽ തുണി വാഷ് ചെയ്ത് ഉണങ്ങാനിടാനൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചണിൽ നിന്നിറങ്ങി വരുന്ന ഡോറ് എന്ന് പറയുന്നത്. പുകയില്ലാത്ത അടുപ്പിൻ്റെ കുഴലാണ് നമ്മൾ കണ്ടത്. ചുറ്റോടി ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. ഇതെവിടെയൊക്കെ എന്തെങ്കിലും ചെടിയൊക്കെ എടുത്ത് വയ്ക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇത് ഒരു വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നു. ഇപ്പം മേടിക്കുകയാണെങ്കിൽ വാഴ കൊല വെട്ടാം. അത്രയും നല്ല ഒരു മുറ്റവും സൗകര്യങ്ങളും എല്ലാമുള്ള 9 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണ് ഇവിടെ കിട്ടുന്നത്. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. Pala Ponkunnam റോഡിൽ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം റോഡ് മാർഗം വന്നു കഴിയുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 300 മീറ്റർ റോഡ് മാർഗമാണ്. ഇത് അവിടെ ഒരു വീട് കാണാം നമുക്ക്. ആ വീടിൻ്റെ ഫ്രണ്ട് വശം മെയിൻ ഹൈവേ ആണ്. ശ്രദ്ധിച്ചു കേട്ടാൽ മെയിൻ റോഡിലൂടെ വാഹനം പോകുന്ന ഒച്ച ഇവിടെ നിന്ന് കേൾക്കാൻ, വീഡിയോയിലൂടെ തന്നെ കേൾക്കാൻ സാധിച്ചു. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇത് നല്ലൊരു സിറ്റ് ഔട്ടിലാണ് ഞാനിപ്പോൾ കയറി നിൽക്കുന്നത്. നല്ലൊരു കാർ പോർച്ച് ഉണ്ട്. സിറ്റ് ഔട്ട് നല്ല ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് ഡോറ് കാണാം. ഫ്രണ്ട് ഡോറ് നല്ല ഒരു ഡിസൈനുള്ള, നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ഉള്ളതാണ്.
ഇവിടെയാണ് നമ്മുടെ സ്വീകരണ മുറി. അവിടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് വന്നിട്ടുണ്ട്. ജനൽപ്പാളികളൊക്കെ ആവശ്യത്തിനുള്ള എയർ സർക്കുലേഷൻ കിട്ടാനുള്ള രീതിയിലുള്ള ജനൽപ്പാളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇൻറ്റീരിയർ ജിപ്സം സീലിംഗ് ലൈറ്റുകളൊക്കെ വന്നിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ പോയിന്റാണ് ഈ കാണുന്നത്. അതൊക്കെ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ 56 ലക്ഷം രൂപ ചോദിക്കുന്ന വീടിന് ഇത്രയും തടി വർക്കുകളൊക്കെ ചെയ്ത് ഇത്രയും നല്ല ഭംഗിയാക്കി കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ മെറ്റീരിയൽ കോസ്റ്റുകൾ, പണിക്കൂലിയൊക്കെ നമുക്കറിയാം. ഇതാണ് ഡൈനിങ് ഏരിയ ആയിട്ട് വന്നിരിക്കുന്നത്. ഡൈനിങ് ഏരിയ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ്. ഇവിടെ ഇതാണ് ഇൻറ്റീരിയർ ജിപ്സം സീലിംഗ്. നമ്മുടെ ഡൈനിങ് ഏരിയയുടെ ജിപ്സം സീലിംഗ് ആണ് ഈ കണ്ടത്. ഇത് ലെഗ്രാൻഡിൻ്റെ ആണ് മെയിൻ സ്വിച്ചൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുക. നല്ലൊരു വാഷ് കൗണ്ടറുണ്ട്. വാഷ് കൗണ്ടറിൻ്റെ താഴെയുള്ള കബോർഡ് വർക്കുകളൊക്കെ തേക്കാണ്. ഇത് കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്. ഇത് ബെഡ്റൂമിൻ്റെ ഡോറുകൾ കാണാം. ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം. ആ ഒരു ബെഡ്റൂം ഇതാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ജനൽപ്പാളികൾ, അതുപോലെ തന്നെ AC-യുടെ പോയിന്റ് എല്ലാം നല്ല ഭംഗിയായിട്ട്. ഒരു ട്യൂബ് ലൈറ്റ്, മേളിൽ LED ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫാന്, ഇത്രയും സംവിധാനങ്ങളുണ്ട്. AC-യുടെ പോയിന്റ് ഉണ്ട്, വുഡ് ലാമ്പുണ്ട്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം. ഇതാണ് ടോയ്ലറ്റ്. സൊമാനി എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ടോയ്ലറ്റ് ക്ലോസറ്റ് ഒക്കെ വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണാം 10 വർഷ ഗ്യാരണ്ടിയുള്ള ക്ലോസറ്റാണ്. എക്സോസ് ഫാന്, അതുപോലെ തന്നെ ഹീറ്ററിൻ്റെ പോയിന്റ്, ഇവിടെ ഷവറിൻ്റെ പോയിന്റ്, ഡൈവേർട്ടറായിട്ടുള്ള പോയിന്റാണ് ഈ വെള്ളത്തിൻ്റെ വെച്ചിരിക്കുന്നത്. അതിനൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. ഇനിയും നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്നിറങ്ങി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് ചെല്ലാം. ഡൈനിങ് ഹാളിൻ്റെ ഇപ്പുറത്തെ വാഷ് കൗണ്ടറിൻ്റെ സൈഡിൽ കൂടെയാണ് ബെഡ്റൂമിലേക്ക് പോകുന്നത്.
നമ്മൾ പറഞ്ഞു മെയിൻ ഹൈവേയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 300 മീറ്റർ ദൂരമാണ്. Pala ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് മെയിൻ ബസ് റോഡിലേക്കുള്ള ദൂരം അല്ലെങ്കിൽ ബസ് കടകളിലേക്ക് പോകാനായിട്ടുള്ള ദൂരമൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. വെറും 300 മീറ്ററാണ് നമ്മൾ പറഞ്ഞത് കടകളിലേക്ക് ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോകാനായിട്ട്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളും അതുപോലെ തന്നെ എല്ലാ വെജിറ്റബിൾ ഷോപ്പും അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ബസ് സ്റ്റാൻഡ് എല്ലാം പോകാൻ 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ Pala ടൗണുമായിട്ട്. 56 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് negotiable ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ച വീട്. ആ വീടിൻ്റെ കയറി കഴിയുമ്പം തന്നെ ചില വീടുകൾക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഇതാണ് അങ്ങനെ പോസിറ്റീവ് എനർജിയുള്ള നല്ലൊരു വീടാണ് ഈ കാണുന്നത്. നല്ല ടൈല് വർക്കുകൾ, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം നല്ല മെറ്റീരിയലുകൾ, മിറർ ലാമ്പ് എന്ന് വേണ്ടുന്ന എല്ലാവിധ സംവിധാനത്തോടും കൂടിയാണ് നമ്മൾക്ക് ഈ വീട് ഇവിടെ കിട്ടുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കിച്ചണിലേക്ക് നമുക്കൊന്ന് പോകാം. ഇതാണ് കിച്ചൺ സംവിധാനങ്ങൾ. മുഴുവൻ തടി കൊണ്ടുള്ള കിച്ചണാണ്, തേക്ക് കൊണ്ടുള്ള കിച്ചണാണ്, കബോർഡുകളാണ്. എന്ത് മനോഹരമായ ഒരു കിച്ചണാണെന്ന് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കിച്ചൺ, നല്ല കബോർഡ് വർക്കുകൾ. ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ളൊരു പോയിന്റ് വന്നിട്ടുണ്ട്. മുകളിൽ സോപ്പ് പൊടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ വേറൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് കണ്ടതാണ്. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ഫുൾ ലോൺ വേണോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ലോൺ വേണമെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം. നല്ല നല്ല വീടുകൾ സ്വന്തമാക്കുവാൻ Meenachil ഹോംസിനെ വിളിക്കൂ. അപ്പോൾ വിളിക്കാനുള്ള ഫോൺ നമ്പർ മറക്കണ്ട. ഈ വീഡിയോയോടൊപ്പം ചേരുന്ന ഫോൺ നമ്പറുണ്ട്, ഒരിക്കലും മടിക്കണ്ട. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഗുഡ് ബൈ.